നമസ്കാരം. നമ്മുടെ മറ്റൊരു അയൽ രാജ്യമായ നേപ്പാളിലും ഇപ്പോൾ വലിയ പ്രക്ഷോഭങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നേപ്പാൾ സർക്കാരും ഏതാണ്ട് നിലം പതിച്ചു എന്ന് തന്നെ പറയാം. അവിടുത്തെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയൊക്കെ ഇതിനകം തന്നെ രാജിവെച്ച് കഴിഞ്ഞു. നിങ്ങളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ അവിടുത്തെ റൂളിംഗ് പാർട്ടിയായിട്ടുള്ള communist party, communist Lenin Marxist, അങ്ങനെ എന്താ പറയുക, നമ്മൾ ഈ മാവോയിസ്റ്റ് അല്ലെങ്കിൽ നക്സൽ എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെയാണ് ഐറ്റം. ആ പാർട്ടി ആസ്ഥാനം ആക്രമിക്കപ്പെടുന്ന കാഴ്ചയൊക്കെയാണ് കാണുന്നത്. അവിടുത്തെ പാർലമെൻറ്റും ആക്രമിക്കപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ നമ്മൾ മാപ്രകൾ എന്നറിയപ്പെടുന്ന നമ്മുടെ മാധ്യമങ്ങൾ അതിൻ്റെ ശരിയായിട്ടുള്ള വാർത്തകളല്ല നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് നേപ്പാളിലെ സാമൂഹ്യ മാധ്യമങ്ങൾ അവിടുത്തെ സർക്കാർ നിരോധിച്ചുകൊണ്ട് അതിൽ കോപാകുലരായിട്ടുള്ള അവിടുത്തെ ചെറുപ്പക്കാരും വിദ്യാർത്ഥികളെല്ലാം ജെൻസി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രക്ഷോഭം, ആ പ്രക്ഷോഭത്തിൻ്റെ പേരാണ് ജെൻസി എന്നറിയപ്പെടുന്നത്. ജെൻ ഇസഡ് എന്നാണത്, ജെൻസി എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. ജനറേഷൻ ഇസഡ് എന്നായിരിക്കാം ഒരുപക്ഷെ അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഈ വലിയ പ്രക്ഷോഭം അരങ്ങേറുന്നു. അങ്ങനെ ഒടുവിൽ അവിടുത്തെ പ്രധാനമന്ത്രിക്കും അവിടുത്തെ ആഭ്യന്തരമന്ത്രിക്കൊക്കെ ഇപ്പോൾ രാജിവെക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇടക്കാല സർക്കാർ വരുമെന്ന് പറയുന്നു. തീർച്ചയായിട്ടും അമേരിക്ക നിയന്ത്രിക്കുന്ന ഒരു പാവ സർക്കാരായിരിക്കും വരിക. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ അമേരിക്കയുടെ കൈകൾ തീർച്ചയായിട്ടും ഉണ്ടാവണം. കാരണം ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് പറയുമ്പോൾ അത് ചൈനയുടെ പാവ സർക്കാരായിരുന്നു. ഇതിന് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ രാജഭരണമായിരുന്നു. അതൊരു ഹിന്ദു രാജ്യമായിരുന്നു. ലോകത്തെ ഏക ഹൈന്ദവ രാഷ്ട്രമായിരുന്നു അത്. അവിടെ രാജകുടുംബത്തിൽ കൂട്ടക്കൊലപാതകം അരങ്ങേറുന്നു. അവിടുത്തെ എല്ലാവരും മരിക്കുന്നു. വെടിവെച്ചാളും ഒടുവിൽ കൊല്ലപ്പെടുന്നു. അങ്ങനെ അവിടുത്തെ രാജഭരണം പോവുകയും പിന്നീട് ജനാധിപത്യത്തിലേക്ക് വരികയൊക്കെ ചെയ്തതാണ്. അതാണിപ്പോൾ ഈ രീതിയിൽ അവസാനിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലും ഇവർ ഇതേപോലെ ശ്രമിച്ചതാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ എളുപ്പം മനസ്സിലാവും. കാര്യം കുറേ മാസങ്ങൾക്ക് മുമ്പ്, ഒരുപക്ഷേ ഈ അവസാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനപ്പം കുറച്ചുകൂടെ മാസങ്ങൾക്ക് മുമ്പ് വരെ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിനും അതേപോലെ തന്നെ യൂട്യൂബിനുമൊക്കെ ചില നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. അതിൽ ജെന്യൂനായിട്ടുള്ള ചില പിക്ചറോ അല്ലെങ്കിൽ ചില ദൃശ്യങ്ങളോ ഒക്കെ നമ്മൾ ഇട്ടാലും അത് വേണ്ട രീതിയിൽ ആളുകളിലേക്ക് എത്തില്ല. അവർ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡിനെ നിരക്കുന്നതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ഈ പടവും ഈ വീഡിയോയും ഒക്കെ എടുത്ത് റിമൂവ് ചെയ്ത് കളയും, അല്ലെങ്കിൽ ഇതിൻ്റെ റീച്ച് അങ്ങ് കുറയ്ക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ തന്നെ ഇന്ത്യൻ സംസ്ഥാനമായ വെസ്റ്റ് ബംഗാളിൽ നടന്ന ഒരു അക്രമ സംഭവം, അവിടെ ഏതെങ്കിലും ഒരു ഹൈന്ദവ കുടുംബമാണ് ആക്രമിക്കപ്പെട്ടത് എന്ന് കരുതുക, ഇസ്ലാമിസ്റ്റുകളാണ് അതിൻ്റെ പിന്നിൽ എന്ന് കരുതുക. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള വിഷ്വലോ വാർത്തയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്താൽ അത് ഈ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന്മാരിത് ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ ആ ചിത്രം തന്നെ എടുത്ത് കളയും. മറിച്ച് ഇന്ത്യക്ക് വെളിയിൽ നടക്കുന്ന എവിടെങ്കിലും നടക്കുന്ന സംഭവങ്ങൾ, അവിടെ ആരെങ്കിലും ആക്രമിക്കപ്പെടുന്നതോ അല്ലെങ്കിൽ ഇതേപോലെ കയ്യേറ്റം ചെയ്യുന്നതായിട്ടുള്ള വീഡിയോകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ക്യാപ്ഷനും കൊടുത്തിട്ട് അത് ഇന്ത്യയിലെ ഏതെങ്കിലും ഉത്തരേന്ത്യൻ വടക്കേ ഇന്ത്യൻ സംസ്ഥാനത്ത് നടന്ന കാര്യമാണ്, അവിടെ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു എന്ന തരത്തിൽ കള്ളക്കഥ മെനഞ്ഞുകൊണ്ടൊരു വീഡിയോ പോസ്റ്റോ ഇട്ടാൽ അത് ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകളിലേക്ക് എത്തുകയും ചെയ്യും. അവിടെ ഈ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ സംഗതി അവർ അപ്ലൈ ചെയ്യത്തില്ല. അപ്പോൾ അതിൻ്റെ പിന്നിൽ ബോധപൂർവമായിട്ടുള്ള ചില കളികളാണ് നടക്കുന്നത്. ഇതിങ്ങനെ സ്ഥിരമാണ് എന്ന് കണ്ടപ്പോഴാണ് ഇവിടുത്തെ സർക്കാർ ഇതിനെ പിടിക്കാൻ തുടങ്ങി. അവർക്ക് നല്ല കണിശമായിട്ടുള്ള വാണിംഗ് കൊടുത്തു, ഇങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് എല്ലാത്തിനെയും പറപ്പിക്കുന്നു. കാര്യം ഇന്ത്യ പോലെ ഒരു ഇത്രയും വലിയ ഒരു രാജ്യം, ഇത്രയും സാധ്യതകളുള്ള ഒരു രാജ്യത്തിലേക്ക് വെറുപ്പിച്ചാൽ അവർ നമ്മൾ വാശിക്ക് മറ്റൊരു പ്ലാറ്റ്ഫോമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് ചൈനയൊക്കെ ഇത് നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്, ചെയ്താൽ ഇവന്മാർക്ക് പണി കിട്ടും. കോടാനുകോടികളാണ് ഇവിടുന്ന് വാരിക്കൊണ്ട് പോകുന്നത്. അതിനാൽ ഇത്തരം അഭ്യാസങ്ങളാണ് ഇവിടെ നിങ്ങൾ ഇറക്കുന്നതെങ്കിൽ അത് ചിലവാകില്ല, നിർത്തൂ. ഒന്നുകിൽ ഇതെല്ലാവർക്കും ബാധകമാവണം, അല്ലെങ്കിൽ ഇത് ആർക്കും ബാധകമാവാൻ പാടില്ല. ആ തരത്തിൽ വേണം. അല്ലാതെ വൺ സൈഡ് മാത്രമായിട്ടുള്ള പരിപാടി ചെയ്യരുത്. മോദി സർക്കാരിനെതിരെയും ഇവിടുത്തെ അവർക്കിഷ്ടമില്ലാത്ത സർക്കാരുകൾക്കെതിരെയുള്ള വാർത്തകൾ പൊലിപ്പിച്ചു കൊടുക്കും. എന്നാൽ സത്യത്തിലുള്ള വാർത്തകൾക്ക് അധികം റീച്ച് കൊടുക്കില്ല. ഒരു സമയത്ത് എനിക്കും നിങ്ങൾക്കൊക്കെ താല്പര്യം ഇല്ലെങ്കിൽ കൂടി നമ്മുടെയൊക്കെ ടൈം ലൈനിൽ ഈ ധ്രുവ് രാധി എന്ന് പറഞ്ഞ ഒരു വേട്ടാവളി ചെറുക്കാനുണ്ടല്ലോ, അവൻ്റെയൊക്കെ ന്യൂസ് കയറി വരും. നമുക്ക് താല്പര്യമില്ല, ഒരിക്കൽ പോലും അവൻ്റെ ഈ പേജോ അല്ലെങ്കിൽ അവൻ്റെ ചാനലോ നമ്മൾ കാണാത്ത ആൾക്കാരാണ്, എങ്കിലും നമ്മുടെ ഇവിടേക്ക് കയറി വരും. അതേപോലെ തന്നെ എവിടേക്കോ നടക്കുന്ന സംഭവം ഇന്ത്യയിൽ നടന്നതാണ് എന്ന തരത്തിലുള്ള വാർത്തയും നമ്മൾ കാണേണ്ടി വരുന്നു, വായിക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ അത് വിശ്വസിക്കേണ്ടി വരുന്നു, അങ്ങനെയുള്ള അവസ്ഥ വരുന്നു. എന്നാൽ യഥാർത്ഥത്തിലുള്ള വാർത്ത അതിലേക്ക് ചെല്ലുന്നില്ല. ഇതിൻ്റെ പിന്നിൽ കളിക്കുന്ന ചില ആളുകൾ ബോധപൂർവ്വം ചെയ്യുന്നതാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ വലിയ രീതിയിൽ പാനിക്കാവും, ഒരു സർക്കാർ വിരുദ്ധ തരംഗമുണ്ടാവും, പ്രക്ഷോഭം ഉണ്ടാവും, അങ്ങനെ സർക്കാരുകളെ മറിച്ചിടാൻ പറ്റും. അതിനുള്ള പോക്കാണ് എന്ന് കണ്ടപ്പോഴാണ് ഇതിനെയൊക്കെ കടിഞ്ഞാടിടാൻ വേണ്ടി മോദി സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങിയപ്പോൾ ഇവന്മാർക്ക് മനസ്സിലായി ഇവിടുന്ന് പറപ്പിച്ചാൽ പണി കിട്ടും എന്ന് മനസ്സിലായപ്പോഴാണ് അവർ ഈ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡിൽ നേരത്തെയുള്ള ആ പിടിവാശികളെല്ലാം വിട്ടിട്ട് ഇപ്പോൾ സത്യസന്ധമായിട്ടുള്ള വാർത്തയാണെങ്കിൽ ആർക്കും ഇടാം എന്ന തരത്തിലേക്ക് മാറിയത്. ഇനിയാണ് നമ്മൾ നേപ്പാളിനെ നോക്കി കാണേണ്ടത്. നേപ്പാളിൽ അവർ കുറേ കാലമായിട്ട് ഫേസ്ബുക്കും ട്വിറ്ററും അതേപോലെ തന്നെ യൂട്യൂബ് അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളെല്ലാം അവിടുത്തെ സർക്കാരിനെതിരെയും ചില പ്രത്യേക തരം ആളുകൾക്കെതിരെയൊക്കെ ആയിട്ട് ഈ നിരന്തരമായിട്ട് ഇതേപോലെ വാർത്ത പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വന്നപ്പോൾ അവിടുത്തെ സർക്കാരുകൾ പറഞ്ഞു, ഇത് നിങ്ങൾ ഇതെല്ലാം ഈ രാജ്യത്തെ നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു സമയപരിധിയും വെച്ചു. പക്ഷേ ഇവർ ആ സമയം കഴിഞ്ഞിട്ടും രജിസ്റ്റർ ചെയ്യുകയുണ്ടായില്ല. സർക്കാർ പറഞ്ഞ ഒരു നടപടിയിലും അവർ പങ്കാളിയായില്ല. അങ്ങനെ വന്നപ്പോൾ ഈ മാസം 4-ാം തീയതി ഇതെല്ലാം അടപടലെ നേപ്പാൾ സർക്കാരുകൾ നിരോധിച്ചു. ഏതാണ്ട് 25-ന് മുകളിൽ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചു എന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ട് അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇത് ഈ ദിവസവും ഒരു നമ്മുടെ ജീവിതചര്യയുടെ ഭാഗമായി മാറിയിരിക്കുകയാണല്ലോ ഈ പലപ്പോഴും ഈ SOCIALMEDIA എന്ന് പറയുന്ന സാധനം, പ്രത്യേകിച്ചും വിദ്യാർത്ഥികളും യുവാക്കളുമൊക്കെ. അപ്പോൾ അവർക്ക് ഈ സംഗതി കിട്ടാതെ വന്നു കഴിയുമ്പോൾ അവന്മാർ പ്രതികരിക്കും. അത് ആ പ്രതികരണത്തിൽ കുറേ കൂടെ എണ്ണ ഒഴിച്ച് മൂപ്പിച്ച് തീ കത്തിച്ച് സർക്കാരിനെതിരെയുള്ള ഒരു പ്രക്ഷോഭമാക്കിയാണ് ഇപ്പോൾ ഈ ഭാഗത്തേക്ക് ഇവിടം വരെ എത്തിച്ചു വച്ചിരിക്കുന്നത്. ഇത് നമുക്കൊരു പാഠമാണ്. തീർച്ചയായിട്ടും ചൈന ഈ അമേരിക്കയുടേതായിട്ടുള്ള യാതൊരു SOCIALMEDIA പ്ലാറ്റ്ഫോമും ഉപയോഗിക്കുന്നില്ല. അവർക്ക് അവർ സ്വന്തമായിട്ടാണ് ചെയ്തത്. സ്വന്തമായിട്ട് ഇന്ത്യക്കും വേണമെന്ന് ബുദ്ധിയുള്ളവരും വിവരമുള്ളവരും പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഈ ഫേസ്ബുക്കും യൂട്യൂബും അടക്കമുള്ളവരെയൊക്കെ പൂർണ്ണമായിട്ട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് സ്വന്തമായിട്ടുള്ളത് വേണം, അല്ലെങ്കിൽ ഇവിടെ ജനജീവിതം തന്നെ തകർക്കാൻ തക്ക ചില പൊടിക്കൈകൾ ഇവരുടെ കയ്യിലുണ്ട്. അതിനാൽ ഇത് നമ്മൾ കരുതിയിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയും നേരത്തെ ആളുകൾ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇതിനകം തന്നെ സർക്കാർ തലത്തിൽ തന്നെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ മുൻകൈയോടുകൂടി തന്നെ അതിനൊക്കെ അടിത്തറ ഇതിനകം തന്നെ ഇട്ട് കാണണം. തീർച്ചയായിട്ടും കാണുമല്ലോ. കാരണം ലോകം വിറങ്ങലിച്ച് നിന്ന സമയത്ത് ഏറ്റവും ആദ്യം 2 കോവിഡ് വാക്സിൻ കണ്ടുപിടിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിച്ചൊരു രാജ്യമാണ് നമ്മുടെ രാജ്യം. അപ്പോൾ നമ്മുടെ രാജ്യത്തിന് അസാധ്യമായിട്ടുള്ള ഒന്നുമില്ല. അപ്പോൾ പക്ഷേ നമ്മുടെ രാജ്യത്തെ ഈ ഒരു വിപണി നഷ്ടപ്പെടുത്താനും ഈ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ട്വിറ്ററോ അല്ലെങ്കിൽ യൂട്യൂബോ അവരൊന്നും അതിനുള്ള ഒന്നും മുതിരത്തുമില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. അതിനാൽ അത്തരം അഭ്യാസത്തിന്, അതായത് ബംഗ്ലാദേശിലും നേപ്പാളിലുമൊക്കെ കാണിക്കുന്ന പോലുള്ള തരികിട അഭ്യാസങ്ങൾ ഇവിടെ അവർ അധികം ഇറക്കാൻ നോക്കിയില്ല. ഇറക്കാൻ നോക്കിയിരുന്നു, അത് ശ്രമിച്ചിരുന്നു, അത് പരാജയപ്പെട്ടു. ഇനി അവർ ശ്രമിക്കില്ല, കാരണം അവർക്കും വലിയ നഷ്ടമുണ്ടാക്കുന്ന കാര്യമാണല്ലോ. പക്ഷേ ഈ ഒരു സംഗതി എപ്പോഴും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം. നേപ്പാളിലെ പോലെ അല്ലെങ്കിൽ ബംഗ്ലാദേശിലെ പോലെ ഇതിനു മുമ്പ് ഫേസ്ബുക്കിൻ്റെയൊക്കെ തുടക്ക സമയത്തൊന്ന് ഓർത്ത് നോക്കുക, ജാസ്മിൻ റെവല്യൂഷൻ, മുല്ലപ്പൂ വിപ്ലവം എന്നൊക്കെ പറഞ്ഞാണ് പല ഏകാധിപതികളും ഭരിച്ചുകൊണ്ടിരുന്ന രാജ്യങ്ങളൊക്കെ, ലിബിയയും അതുപോലുള്ള ഒരുപാട് രാജ്യങ്ങളൊക്കെ അവിടുത്തെ ഭരണത്തിനെയൊക്കെ മറിച്ചിട്ടത് ഈ സോഷ്യൽ മീഡിയയുടെയൊക്കെ ചുവട് പിടിച്ച് തന്നെയാണ്, അവരുടെയൊക്കെ സപ്പോർട്ട് കൂടി തന്നെയാണ്. പക്ഷേ ജനാധിപത്യ രാജ്യങ്ങളിൽ അത് വിജയിക്കില്ല എന്നാണ് നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. ഒരു നേപ്പാൾ ഒരു ജനാധിപത്യ രാജ്യമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അവിടെ ഈ മാവോ അല്ലെങ്കിൽ ഈ നക്സൽ എന്നൊക്കെ പറയുന്ന ടീമാണ് അവിടെ. നമുക്കൊന്നും താല്പര്യമില്ല എങ്കിൽ കൂടിയും അത് ജനാധിപത്യ സർക്കാരായിരുന്നു. അതിനെയാണ് ഇപ്പോൾ മറിച്ചിടപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ മറിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെയും അവർ ശ്രമിക്കും. അനുകൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയും സാഹചര്യമൊക്കെ വരുമ്പോൾ അവർ ഇവിടെ ഒരുപക്ഷെ ശ്രമിക്കും. അവർക്ക് അനുകൂലമായിട്ടുള്ള വാർത്തകൾ മാത്രം നമ്മൾ കണ്ടാൽ മതി, കേട്ടാൽ മതി എന്നൊരു തരത്തിൽ വരികയും സത്യം മറച്ചു വെക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കും. കാരണം 140 കോടി ജനങ്ങളുണ്ട്. അതിൽ കുറച്ച് ആളുകൾ വിചാരിച്ചിട്ട് തന്നെ ഒരു കലാപമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. സ്വാഭാവികമായിട്ടും അതിനെ ചെറുക്കാൻ സൈന്യത്തിന് ഇറങ്ങേണ്ടി വരും, അല്ലെങ്കിൽ എതിർ പക്ഷത്തിന് ഇറങ്ങേണ്ടി വരും. അപ്പോൾ അടിച്ചമർത്തിയാലും നമുക്കത് നഷ്ടമാണ്, ആത്യന്തികമായിട്ട് നമുക്ക് നഷ്ടമാണ്. അത് ആക്രമകാരികളെ കൊന്നാലും അതിനെ ചെറുക്കാൻ നിന്നവർ കൊല്ലപ്പെട്ടാലും അല്ലെങ്കിൽ നമ്മുടെ വസ്തുവകകൾക്ക് നാശം ഉണ്ടാക്കിയാലും നമ്മുടെ മുന്നോട്ടുള്ള വികസനമാണ് ഇതെല്ലാം തടയപ്പെടുന്നത്. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിലേക്ക് പോവാതെ അതിനു മുമ്പ് തന്നെ ഇതിനൊക്കെ തടയിടണം. നമുക്ക് കൃത്യമായിട്ടുള്ള SOCIALMEDIA മാനദണ്ഡങ്ങൾ ഇവിടെ പാലിക്കുന്നവർ മാത്രം മതി, ഇവിടെ പ്രവർത്തിച്ചാൽ മതി എന്നുള്ള കർശനമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരണം. ഇതിനകം തന്നെ കുറേയൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അഥവാ കൂടുതൽ വെള്ളത്തിലെടുക്കുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടുള്ള പ്ലാറ്റ്ഫോം ഇപ്പോഴത്തെ കാലത്ത് അതിനൊന്നും അധികം ബുദ്ധിമുട്ട് കാണില്ല. ഇന്ത്യക്കാർ ദേശസ്നേഹമുള്ളവരാണ്. അവരെ വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിലും ഏത് SOCIALMEDIA ആണെങ്കിലും ഇവിടെ നിന്നൊക്കെ പറപ്പിക്കാൻ നിസ്സാരമായിട്ട് പറ്റും. അതിനാൽ തന്നെ അവർ അത്തരം അഭ്യാസത്തിലേക്ക് മുതിരില്ല എന്നാണ് നമ്മൾ ഇതുവരെ കരുതുന്നതും വിശ്വസിക്കുന്നതും. പക്ഷേ എന്തും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം. കാരണം നമ്മുടെ തൊട്ട് അയൽ രാജ്യങ്ങളിലൊക്കെ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നിൽ തീർച്ചയായിട്ടും ഡീപ് സ്റ്റേറ്റും അല്ലെങ്കിൽ അമേരിക്കയുടെ കൈകളും ഒക്കെ തീർച്ചയായിട്ടും കാണും. അവർ പല രീതിയിൽ ഇവിടെ അതിന് ശ്രമിക്കുന്നുണ്ട്. ജനാധിപത്യ രീതിയിൽ തന്നെ മറിച്ചിടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിനാണ് ഈ വിസ്പർ പപ്പുവിനെയും മറ്റും ടീമിനെയൊക്കെ വെച്ച് പരമാവധി നോക്കുന്നത്. ഇനി അതുമൊക്കെ പരാജയപ്പെടുമ്പോൾ ഒരുപക്ഷെ അവർ ഈ ഒരു മാർഗം കൂടി നോക്കിയേക്കും. പക്ഷേ അതൊക്കെ കരുതലുള്ള ഒരു സർക്കാരും അതിനൊക്കെ തടയിടാൻ പറ്റിയ ഒരു സംവിധാനവും ഒരു സേനയുമൊക്കെയാണ് നമുക്കുള്ളത്. ആ ധൈര്യത്തിൽ നമുക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കാം. നമ്മുടെ രാജ്യം എന്തായാലും നേപ്പാളോ ബംഗ്ലാദേശോ പോലെയൊന്നും ആവാൻ പോണില്ല.